ഇമാം നസായി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിന്റെ സുനനിൽ ഉദ്ധരിക്കുന്ന കുറ്റമറ്റ മറ്റൊരു ഹദീസിൽ നമുക്ക് കാണാം. അബൂ ഇയാസ് മുആവിയ ഇബ്നു ഖുറ അദ്ദേഹം തന്റെ പിതാവിൽ നിന്ന് ഉദ്ധരിച്ചുകൊണ്ട് പറയുകയാണ്, ഒരിക്കലൊരു വ്യക്തി അന്ന റജുലൻ അത്തൻ നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം വമഅഹു ഇബ്നുൻ ലഹു ഫഖാല ലഹു അതുഹിബ്ബു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ ഒരാൾ തന്റെ മകനെയും കൊണ്ടുവന്നു. അള്ളാഹുവിന്റെ റസൂൽ ചോദിച്ചു, നിങ്ങൾക്ക് ഇവനോട് വലിയ ഇഷ്ടമാണോ? ഫഖാല അഹബ്ബകല്ലാഹ് കമാ ഉഹിബ്ബുഹു, ഞാൻ ഈ മോനെ സ്നേഹിക്കുന്നത് പോലെ അള്ളാഹു നിങ്ങളെയും സ്നേഹിക്കട്ടെ എന്ന് പറഞ്ഞാൽ അത്രയും സ്നേഹമുണ്ട് എന്നാണ് പറഞ്ഞത്. ഫമാത്ത, പക്ഷേ ആ കുട്ടി പിന്നീട് മരണപ്പെട്ടു. ഫഫഖദഹു, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ആ കുട്ടിയെ കാണാതായപ്പോൾ, ഈ വ്യക്തിയുടെ കൂടെ കാണുന്ന കുട്ടിയാണ്, പിന്നീട് കാണാതായപ്പോൾ ഫസഅല അൻഹു, ആ കുട്ടിയെക്കുറിച്ച് ചോദിച്ചു. ഫഖാൽ, അപ്പോൾ പറയപ്പെട്ടു ആ കുട്ടി മരണപ്പെട്ടിട്ടുണ്ട് എന്ന വിഷയം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അറിയിപ്പ് ലഭിച്ചു. അപ്പോൾ അള്ളാഹുവിന്റെ റസൂൽ ആ പിതാവിനോട് ചോദിച്ചത്, മാ യസുറുക അല്ലാ തഅതിയ ബാബൻ മിൻ അബ്വാബിൽ ജന്നതി ഇല്ലാ വജദ്തഹു ഇൻദഹു യസ്ആ യഫ്തഹു ലക്. താങ്കൾ നാളെ ഖിയാമത്ത് നാളിൽ മഹ്ശറിൽ സ്വർഗത്തിന്റെ ഏത് വാതിലിന്റെ അടുക്കലേക്ക് ചെന്നാലും അതിലൂടെയെല്ലാം ഓടി വന്ന് നിങ്ങളെ കാത്തുനിന്ന് നിങ്ങളെ കൈപിടിച്ച് നിങ്ങൾക്ക് വേണ്ടി വാതിൽ തുറന്നു തന്ന് നിങ്ങളെ സ്വർഗത്തിലേക്ക് നിങ്ങളുടെ മക്കൾ കൊണ്ടുപോകുന്നതിന് നിങ്ങൾ ഇഷ്ടപ്പെടുന്നില്ലേ? എങ്കിൽ സന്തോഷിച്ചു കൊള്ളുക, സ്വർഗത്തിന്റെ വാതിലിൽ അവരുണ്ടാകും, നിങ്ങളെ കൈപിടിച്ചവർ സ്വർഗത്തിലേക്ക് കൊണ്ടുപോകും, സങ്കടപ്പെടേണ്ടതില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു കൊടുക്കുകയാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, ഗർഭാശയത്തിൽ വെച്ചോ ജന്മത്തിന് അല്ലെങ്കിൽ ജനിച്ചതിന് ശേഷമോ പ്രായപൂർത്തി എത്തുന്നതിന് മുമ്പോ നമ്മുടെ ആൺകുട്ടികളോ പെൺകുട്ടികളോ ആരെങ്കിലും മരണപ്പെട്ടിട്ടുണ്ടെങ്കിൽ, മക്കൾ മരണപ്പെട്ടാൽ സങ്കടമുണ്ടാകും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കരഞ്ഞിട്ടുണ്ട് തന്റെ മകൻ ഇബ്രാഹിം മരണപ്പെട്ട സന്ദർഭത്തിൽ. അത് സ്വാഭാവികമാണ്. എന്നാൽ അതിനപ്പുറത്ത് ആ സങ്കടത്തെ ദുഃഖത്തെ ഇല്ലാതെയാക്കുന്ന വളരെ വലിയ ചില സന്തോഷങ്ങളുണ്ട്, ആഹ്ലാദങ്ങളുണ്ട്. ആഹ്ലാദത്തിൽപ്പെട്ടതാണ് നമ്മുടെ മക്കൾ, മരണപ്പെട്ട മക്കൾ ഇബ്രാഹിം നബിയുടെയും സാറയുടെയും കൂടെ റളിയല്ലാഹു തആല അൻ വസല്ലല്ലാഹു അലാ ഇബ്രാഹിം, അവരുടെ കൂടെ സ്വർഗത്തിലാണ്. അപ്പോൾ എത്ര സ്നേഹത്തോടു കൂടി നമ്മുടെ ആദർശ പിതാവെന്നറിയപ്പെടുന്ന ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം അവർ എത്ര സ്നേഹത്തോടു കൂടി മക്കളെ നോക്കുന്നുണ്ടാകും, അതും സ്വർഗലോകത്ത്. പിന്നെ എന്തിനു സങ്കടപ്പെടണം?